ഹായ് ഡിയേഴ്സ്, ഞങ്ങളൊരു സാധനം ട്രൈ ചെയ്യണം കേട്ടോ കാണിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് കഴിഞ്ഞു, എല്ലാവരും ഇത് കഴിച്ചു എന്നൊക്കെ എനിക്കറിയാം. ഞങ്ങൾ പക്ഷെ ഫസ്റ്റ് ടൈം കഴിക്കുകയാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം ഗ്രാൻഡ് മാളിൽ പോയപ്പോൾ ഇത് ഫ്രണ്ടിൽ തന്നെ ഇരിക്കണ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ വേഗം വാങ്ങിയതാട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാ, ഈ കീ വെച്ച് തുറക്കുന്ന നട്ട്സാണ് കേട്ടോ. macadamianuts Australian origin ആണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ക്യൂൻ ഓഫ് nuts എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അതായത് റിച്ച് ഓഫ് പ്രോട്ടീനും വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ omega fatty acids, sugar control ചെയ്യാനായാലും കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി നട്ട്സാണ് കേട്ടോ. വെറുതെ അല്ല ഇതിന് ക്യൂൻ ഓഫ് nuts എന്നറിയപ്പെടുന്നത്. അപ്പോൾ അതാ ഇതുപോലെ കീ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ട്വിസ്റ്റ് ചെയ്താൽ ഓപ്പൺ ആവും കേട്ടോ. മക്കൾക്ക് തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, നമുക്ക് ഈസി ആയിട്ട് തുറക്കാം. അപ്പോൾ അതാ തുറന്ന് വരുമ്പോൾ ഓപ്പണായി വരുമ്പോൾ അത് ഹേസൽനട്ട് പോലെ തന്നെ കേട്ടോ. കണ്ടാൽ ആ നട്ട് ഒരു വൈറ്റ് കളറിലുള്ള നട്ടാണ്. അപ്പോൾ ടേസ്റ്റ് മോൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, രണ്ടുപേരും എക്സൈറ്റഡ് ആയിരുന്നു അത് ഓപ്പൺ ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്.
Let me try, okay. Mm.
എന്താ ടേസ്റ്റ്? എന്താ
It's like normal nuts, like hazelnuts only, but it has like a
vanilla chocolate flavour ഒക്കെ വരുന്നുണ്ടോ?
yeah, like more milky, yeah. നല്ല ടേസ്റ്റ്.
ഞാൻ ഒന്ന് എനിക്ക് പൊട്ടിച്ചു. അവൾ പറഞ്ഞ കേട്ടല്ലോ. അപ്പം ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നല്ല ക്രിസ്പി ആൻഡ് ക്രഞ്ചിയാണ്. അതുപോലെ തന്നെ ഒരു മിൽക്ക് ചോക്ലേറ്റിൻ്റെയും ഒരു ഓയിലിൻ്റെയും ഒക്കെ ഫ്ലേവർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഷെല്ല് ഭയങ്കര ഹാർഡാണ് കേട്ടോ. നമുക്ക് മുട്ടി നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നാട്ടിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കിട്ടിയാൽ മിസ്സാക്കണ്ട.